താമരയും നികണ്ഠനുമാണ് ടൈറ്റൻ ഗ്രഹത്തിലെ ഏറ്റവും ശക്തരായ ആൾക്കാരെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ആ ഗ്രഹത്തിലെ ഏറ്റവും വലിയ ഏലിയൻ പോലും അവരോട് മുട്ടുന്നതിന് മുൻപ് പത്ത് തവണ ആലോചിക്കും. അങ്ങനെയിരിക്കെ സൂര്യയുടെ അവസ്ഥ ഇനി എന്താകുമെന്ന് എല്ലാവരും ചിന്തിച്ചു. സൂര്യ ഒരു വിധത്തിൽ എഴുന്നേറ്റ് ദേവാശ്രമത്തിൽ അവന് വേണ്ടി അനുവദിച്ച മുറിയിൽ ചെന്ന് കിടന്നു. ടൈറ്റൻ ഗ്രഹത്തിലേക്ക് വന്ന ആദ്യ ദിവസം തന്നെ ഇങ്ങനെയായാൽ ഇനി അങ്ങോട്ട് എന്തൊക്കെ നേരിടേണ്ടി വരുമെന്നോർത്ത് അവൻ വ്യാകുലപ്പെട്ടു.
ചീനു, നീ സത്യം പറ, ആരായി leo? അവനെ നിനക്കെങ്ങനെയാ പരിചയം?
താമരെ, ഞാൻ പറയുന്നത് സത്യമാണ്. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ അവനെ കാണുന്നത്. നൂറുകണക്കിന് വെട്ടുകിളികളുടെ കഥ കഴിച്ചിട്ട് ഒന്നും അറിയാത്ത പാവത്തിനെ പോലെ നിൽക്കുമായിരുന്നു അവൻ.
നീ എന്ത് പൊട്ടത്തരാ പറയുന്നേ? പിന്നെ നൂറുകണക്കിന് വെട്ടുകിളികളെ കൊന്നുപോലും ഇതുവരെ അഞ്ചെണ്ണത്തിനെ കൊല്ലാൻ പോലും ആർക്കും കഴിഞ്ഞിട്ടില്ല.
ആരും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് അവൻ കൊന്ന വെട്ടുകിളികളെ ഞാൻ വില കൊടുത്ത് വാങ്ങിയത്.
അവനെ കാണാൻ എങ്ങനെയുണ്ടായിരുന്നു?
അവന്റെ മുഖവും ശരീരവും എല്ലാം സ്വർണ്ണ കവചം കൊണ്ട് പൊതിഞ്ഞിരുന്നു. കയ്യിലൊരു ചെറിയ കത്തിയും ഉണ്ടായിരുന്നു.
ഒരു ചെറിയ കത്തി ഉപയോഗിച്ചൊന്നും വെട്ടുകിളികളെ കൊല്ലാൻ കഴിയില്ല. ഉറപ്പായിട്ടും അവന്റെ ഉള്ളിൽ വേറെന്തൊക്കെയോ ശക്തി ഉണ്ടായിരിക്കണം.
വളരെ ശരിയാണ് താമരെ. അവനെ കാണുമ്പോ തന്നെ ഒരു യോദ്ധാവാണെന്ന് നമുക്ക് തോന്നും. അമ്മാതിരി തേജസ്സാണ് അവന്.
ചീനു, നീ ഉടനെ തന്നെ എനിക്ക് അവനെ പരിചയപ്പെടുത്തിത്താ.
ഞാൻ പോലും അവനെ ഒരു തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവൻ എവിടെയാണ് താമസിക്കുന്നതെന്നോ എങ്ങനെയുള്ളവനാണെന്നോ ഒന്നും എനിക്കറിയില്ല.
അതൊന്നും എനിക്കറിയണ്ട. നീ അവനെ എനിക്ക് പരിചയപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ നിന്റെ ജീവന് ഒരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
എന്തുകൊണ്ടാണ് താമര ലിയോയെ കാണാൻ ശ്രമിക്കുന്നത്? അവൾക്കതിന് സാധിക്കുമോ? താമരയുടെ തന്ത്രങ്ങൾ വീറിന്റെ ജീവന് അപകടമാകുമോ? കൂടുതൽ അറിയാൻ തുടർന്ന് കേൾക്കൂ. ലിയോയെ എവിടെ ചെന്ന് കാണുമെന്നോ ഇനി കണ്ടാൽ തന്നെ താമരയെ കാണാൻ അവനെ എങ്ങനെ സമ്മതിപ്പിക്കുമെന്നോ ജയ്ക്കറിയാമായിരുന്നില്ല. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് അവൻ റൂമിനരികിലെത്തി. അപ്പോഴാണ് വാതിലിന് മുന്നിൽ ഒരു സഞ്ചി കിടക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ അത് തുറന്നു നോക്കി. അതിനുള്ളിൽ ഒരു ചെറിയ കുപ്പിയിലാക്കി ഒരു പച്ച കളർ പദാർത്ഥമുണ്ടായിരുന്നു. കൂടെ ഒരു കത്തും.
നീ എനിക്ക് അധികമായി തന്ന അൻപത് ലക്ഷം രൂപയ്ക്ക് പകരമായി ഈ പ്രൈമറി ഏലിയന്റെ ഊർജ്ജം ഞാൻ നിനക്ക് തരികയാണ്. ഇതുകൊണ്ട് തീരുന്നില്ല. നിനക്ക് സന്തോഷമാകുന്ന മറ്റൊരു കാര്യം പറയാം. നീയുമായിട്ട് മറ്റൊരു ഡീലിനും കൂടി ഞാനിപ്പോൾ തയ്യാറാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് രണ്ട് കോടി രൂപയുമായി വെസ്റ്റേൺ ഹില്ലിൽ വരണം. നിന്റെ കൂടെ ആരെയും കൊണ്ടുവരരുത്. അങ്ങനെ ആരെങ്കിലും വന്നാൽ പിന്നെ നീയുമായിട്ട് ഒരിടപാടും ഉണ്ടാകില്ല.
leo ഇങ്ങനൊരു കുറിപ്പ് തനിക്കെഴുതിയത് ചീനുവിനെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിറ്റേ ദിവസം അവൻ കൃത്യസമയത്ത് വെസ്റ്റേൺ ഹില്ലിൽ എത്തിയിരുന്നു. കുറെ നേരം കാത്തിരുന്നിട്ടും ആരെയും കാണാതെ വന്നപ്പോൾ അവൻ തിരിച്ചു പോകാൻ ഒരുങ്ങി. അപ്പോൾ പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ടു. അതിനു പകരമായി സൂര്യ തന്റെ ബാഗിൽ നിന്ന് ഒരു നീല നിറമുള്ള കുപ്പിയെടുത്ത് അവന് നൽകി.
മ്യൂട്ടന്റ് ഏലിയന്റെ ഊർജം. എടോ, നീ ശരിക്കും ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാ കേട്ടോ. ദൈവം നിന്നെ എനിക്ക് വേണ്ടി അയച്ചാണെന്നാ തോന്നുന്നത്.
സൂര്യ കാശുമായി അവിടെ നിന്നും പോകാനൊരുങ്ങി. അപ്പോൾ ചീനു അവനോടായി പറഞ്ഞു,
leo, ദേവാശ്രമത്തിലെ ഒരു സുഹൃത്തിന് നിന്നെ പരിചയപ്പെടണമെന്നുണ്ട്. അവളുടെ പേര് താമരയെന്നാണ്.
അതാരായാലും ശരി, എനിക്കാരെയും കാണാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞേക്ക്.
കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ സൂര്യ മടങ്ങി. ചീനു ഇക്കാര്യങ്ങളെല്ലാം അപ്പോൾ തന്നെ താമരയെ അറിയിച്ചു.
ഓ, അവൻ അത്രയ്ക്ക് വലിയ പുള്ളിയാണോ? ടൈറ്റൻ ഗ്രഹത്തിലെ താമരയെ വരെ ബഹുമാനിക്കാൻ മടിയുള്ള അവനെ എനിക്ക് കണ്ടേ പറ്റൂ.
ഞാൻ പരമാവധി ശ്രമിച്ചതാണ്, പക്ഷെ അവൻ അടുക്കുന്നില്ല.
അവനെ നീ എവിടെ വെച്ചാ കണ്ടേന്ന് മാത്രം പറഞ്ഞാ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ഒന്നുകിൽ അവനെ കാണുന്നത് ഏതെങ്കിലും അപകടം പിടിച്ച സ്ഥലത്ത് വെച്ചായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് അവൻ പോകുന്നത് അങ്ങനെയുള്ള സ്ഥലത്തായിരിക്കും.
ഓഹോ, അപ്പോ അവന് അപകട സാധ്യതയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം അല്ലേ? ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നീ കണ്ടോ?
ഇതേ സമയം വീർ ദേവാശ്രമത്തിലേക്കെത്തി ആദ്യം തന്നെ കാണ്ടാമൃഗത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് പരിശോധിച്ചു.
ഇതിപ്പോ മൂന്ന് ദിവസമായി, പക്ഷേ ഈ കാണ്ടാമൃഗത്തിന് ഇതുവരെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ വിശുദ്ധ രക്തമുള്ള ഏലിയനായി മാറാൻ കുറച്ചുകൂടി സമയം വേണമായിരിക്കും.
അപ്പോഴാണ് അവന്റെ റൂമിന്റെ വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടത്. വീർ വാതിൽ തുറന്നു നോക്കി. അത് താമരയായിരുന്നു.
ഞാൻ നിന്നോട് പറഞ്ഞത് ഓർമ്മയില്ലേ? ഇപ്പോ നാല് ദിവസമായി. ഇന്ന് നീ ഞാനും തമ്മിൽ ഏറ്റുമുട്ടും. അഞ്ച് മിനിറ്റിനുള്ളിൽ നീ കോമ്പറ്റ് റൂമിലെത്തണം.
അത്രയും പറഞ്ഞ് താമര അവിടെ നിന്നും തിരികെ പോയി. leo അവളെ കാണാൻ സമ്മതിക്കാത്തതിന്റെ ദേഷ്യമാണ് ഇപ്പോൾ അവൾ തന്നോട് തീർക്കാൻ ശ്രമിക്കുന്നതെന്ന് സൂര്യയ്ക്ക് മനസ്സിലായി. താൻ തിരഞ്ഞു നടക്കുന്ന മാവീരനായ leo തന്നെയാണ് സൂര്യ എന്ന് താമര അറിയുമ്പോൾ എന്താണ് സംഭവിക്കുക? സൂര്യയുടെ വേഗതയ്ക്കും ശക്തിക്കും മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാനാകുമോ? എന്താണ് സംഭവിക്കുക?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.